ചില ആൾക്കാർ പറയും ഈ രണ്ട് കോടി അറുപത് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ടിരുന്നു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യുമെന്ന്. പക്ഷേ അതിലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്യും, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ വാല്യുവേഷൻ വർഷം കഴിയുന്നതോറും മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ വില ചിലപ്പോൾ ഒരു രണ്ടിരട്ടിയൊക്കെ ആയിരിക്കും കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കട പോകുന്ന മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡിൽ തച്ചോട്ടുകാവ് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ, തച്ചോട്ടുകാവ് നിന്ന് നമ്മൾ വീണ്ടും മലയൻകീഴ് പോകുന്ന വഴി കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു കമേഴ്സ്യൽ കെട്ടിടം വിൽപ്പനയ്ക്കുള്ളതാണ്. ടോട്ടലായിട്ട് പതിനെട്ട് കടമുറികളാണ് ഇതിലുള്ളത്. ഇതിലിപ്പം പതിനേഴ് എണ്ണം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പതിനേഴ് എണ്ണത്തിലും ടെനൻസ് ഓക്കുപൈഡ് ആണ്. ഇങ്ങനെ ഒരു കമേഴ്സ്യൽ കെട്ടിടം ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ടോട്ടലായിട്ട് ഒൻപത് സെന്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതിനകത്ത് നമുക്ക് അഞ്ച് ടോയ്ലറ്റ് ഉണ്ട്. കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് മേളിലും താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് പതിനെട്ട് കടമുറികളാണ് വരുന്നത് കേട്ടോ. ഇതിൽ ചില കടമുറികളൊക്കെ നാല് കടമുറികൾ ഒരുമിച്ചൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അറ്റത്തേക്കൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ കടമുറികൾ വരും. അതൊക്കെയാണെങ്കിൽ നമുക്കൊരു അയ്യായിരം ആറായിരം റേഞ്ച് തൊട്ട് മേളിലേക്കാണ് നമുക്കിതിനകത്ത് റെൻറ്റ് വാങ്ങിക്കുന്നത്. ഇപ്പം നമുക്ക് ടോട്ടലായിട്ട് ഒരു ലക്ഷം രൂപ റെൻറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതാ മേളിൽ നിന്ന് നമുക്ക് അവിടെ നിന്ന് കാണുന്ന മൂന്നാമത്തെ കടമുറി, അത് മാത്രം ഇനി ഒഴിവുണ്ട് കേട്ടോ. അതിന് വരുമ്പോഴും അതുകൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി എട്ടായിരം രൂപ നമുക്ക് മന്ത്ലി റെൻറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഇതിൽ വേറെ ഇനി കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. പിന്നെ അതുപോയിട്ട് ഇതിൻ്റെ ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മുൻവശത്ത് കാണുന്നത് ഈ ഒരു ഏരിയ പാർക്കിംഗ് കിട്ടും കേട്ടോ. നമുക്ക് ഒത്തിരി അധികം വണ്ടികൾ, ഒരു ഏഴെട്ട് കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ പാർക്കിംഗ് സ്പേസ് നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ മുൻവശത്ത് തന്നെ കിട്ടും. അതാണ് ഏറ്റവും മേജർ ഹൈലൈറ്റ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. തച്ചോട്ടാവ് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. നമുക്ക് ആ ഇറക്കം ഇങ്ങനെ ഇറങ്ങി വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ ഒരു കെട്ടിടം കാണാൻ സാധിക്കും. ദാ ഇതൊക്കെ നോക്കിയാൽ മതി കേട്ടോ. ദാ ഇമ്മണി വലിയൊരു ജ്യൂസ് കട, ഡെസേർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഡെസേർട്ടാന്ന് പറഞ്ഞൊരു ബേക്കറിയൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഇരിക്കുന്ന കെട്ടിടം തന്നെയാണ് ഈ ഒരു കെട്ടിടം തന്നെയാണ്. നല്ല നീളത്തിൽ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. നല്ല റോഡ് ഫ്രണ്ടേജിൽ നല്ല വ്യൂ ഉള്ള ഒരു കമേഴ്സ്യൽ കെട്ടിടം. അപ്പം തിരുവനന്തപുരം സിറ്റിയോട് ബേസ് ചെയ്ത് ഒത്തിരി കമേഴ്സ്യൽ കെട്ടിടമൊക്കെ ചോദിച്ച് നിറയെ ആൾക്കാർ നമ്മളെ തന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്യുന്ന കെട്ടിടങ്ങളെ നോക്കുന്നവരാണെങ്കിൽ ഈ പ്രോപ്പർട്ടി മിസ്സാക്കാണ്ട് വാങ്ങിക്കോ. ഇവിടെ ഇനി അത് റോഡൊക്കെ വീതി കൂടിയാലും നമുക്ക് കെട്ടിടത്തിന് വേറെ പ്രശ്നം വരത്തില്ല കേട്ടോ. റോഡ് വീതി കൂടിയാലും മാക്സിമം നമുക്ക് ഇതുവരെയൊക്കെ വരത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് പാർക്കിംഗ് സൗകര്യവും എല്ലാം കിട്ടുന്നുണ്ടാവും. അങ്ങനെ ഒരു നല്ലൊരു കെട്ടിടമാണ്, മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ചോ. നിലവിലിപ്പം നമുക്കിതിനകത്ത് ഇതുപോലെ furniture shop, tea shop, beauty parlour, പിന്നെ നമുക്ക് ബേക്കറി, ജ്യൂസ് ഷോപ്പ്, ഇങ്ങനെ ഡ്രൈവിംഗ് സ്കൂൾ, ഇങ്ങനെ ഒത്തിരിയധികം സംഭവങ്ങളാണ് ഇതിനകത്ത് ഇപ്പം വർക്കിംഗ് ആയിട്ടുള്ളത്. എല്ലാം നല്ല രീതിയിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന കടയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ്. നമുക്ക് മാസം ഒന്നും അറിയണ്ട, ഒരു ഒരു കോടി ഒരു ലക്ഷം രൂപ വീതം മാസം അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ ചില ആൾക്കാർ പറയും ഈ രണ്ട് കോടി അറുപത് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യുമെന്ന്. പക്ഷേ അതിലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്യും, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ വാല്യുവേഷൻ വർഷം കഴിയുന്നതോറും മാറിക്കൊണ്ടിരിക്കും. കാരണം മെയിൻ റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്, നല്ല രീതിയിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ വില ചിലപ്പോൾ ഒരു രണ്ടിരട്ടിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നൊരു വാല്യുവേഷനിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫിക്സഡ് ഇടുന്നതിനെക്കാട്ടും ലാഭം തന്നെയാണ് നമുക്കിങ്ങനെ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു.